പാർലെ ജി ബിസ്ക്കറ്റ് ഇന്ത്യക്കാർക്ക് ഒരു വികാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഇന്ത്യക്കാരുടെ ഇഷ്ടരുചികളിലൊന്നാണ് പാർലെ ജി ബിസ്ക്കറ്റ്. വൈവിധ്യമാർന്ന ബിസ്ക്കറ്റ് രുചികൾ വിപണികളിൽ എത്തിയെങ്കിലും ഇന്ത്യയുടെ പ്രിയപ്പെട്ട സ്നാക്കായി പാർലെ ജി തുടരുന്നതിന്റെ കാരണവും ഈ ജനപ്രീതി തന്നെയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, US അടക്കമുള്ള വിദേശ വിപണികളിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ സാധിച്ചിട്ടുള്ള ബിസ്ക്കറ്റുകളിലൊന്നാണ് പാർലെ ജി. എന്നാൽ കടൽ കടക്കുമ്പോൾ ഈ ബിസ്ക്കറ്റിന്റെ സ്റ്റാറ്റസും വിലയും പരിഷ്കരിക്കപ്പെടുന്നുണ്ട്. അയൽ രാജ്യമായ പാകിസ്ഥാനിൽ പോലും പാർലെ ജി തരംഗമാണ്. പാർലേജിയുടെ കഥ ആരംഭിക്കുന്നത് മുംബൈയിലെ വില്ലേ പാർലെ പരിസരത്തുള്ള ഒരു പഴയ ഫാക്ടറിയിലാണ്. 1929-ൽ മോഹൻലാൽ ദയാൽ എന്ന വ്യവസായി തുടക്കം കുറിച്ച സംരംഭമാണിത്. 1938-ൽ പാർലെ ആദ്യമായി പാർലെ ഗ്ലോക്കോ എന്ന പേരിൽ ബിസ്ക്കറ്റുകൾ അവതരിപ്പിച്ചു. സ്വാതന്ത്ര്യാനന്തരം കമ്പനിക്ക് ബിസ്ക്കറ്റ് ഉൽപാദനം നിർത്തേണ്ടി വന്നെന്ന് രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുൻപ് പാർലെ ജി ഗ്ലൂക്കോ ബിസ്ക്കറ്റ് എന്നറിയപ്പെട്ടിരുന്നു. ഗോതമ്പിന്റെ ക്ഷാമം കാരണമായിരുന്നു സ്വാതന്ത്ര്യാനന്തരം ഉൽപാദനം നിർത്തിയത്. എന്നാൽ അധികം വൈകാതെ ഉൽപാദനം വീണ്ടും ആരംഭിച്ചു. ബ്രിട്ടാനിയയുടെ ഗ്ലൂക്കോസ് ഡി ബിസ്ക്കറ്റിൽ നിന്ന് ലഭിച്ച മത്സരമായിരുന്നു ഇതിന് കാരണം. അങ്ങനെ 1980-കളിലാണ് പാർലെ ജി എന്ന ചുരുക്കെഴുത്തിലേക്ക് കമ്പനി മാറിയത്. അന്ന് ജി എന്നത് ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് എന്നതിനെ സൂചിപ്പിച്ചതായിരുന്നു. എന്നാൽ 2000-ൽ ജി ഫോർ ജീനിയസ് എന്ന ടാഗ് ലൈനിലേക്ക് കമ്പനി മാറി. ഇതോടെ ബിസ്ക്കറ്റ് കമ്പനിയുടെ തലവര തന്നെ മാറി. എന്നാൽ ജിയുടെ യഥാർത്ഥ അർത്ഥം ഗ്ലൂക്കോസിൽ നിന്നാണ്. ഇനി വിദേശ വിപണിയിൽ ബിസ്ക്കറ്റിന്റെ ശക്തി അറിയാം. അമേരിക്കയിലെയും പാകിസ്ഥാനിലെയും വിലകളൊന്ന് നോക്കാം. ഇന്ത്യയിൽ 65 ഗ്രാം പാർലെ ജി ബിസ്ക്കറ്റിന് ഏകദേശം 5 രൂപയാണ് വില. US-ൽ $1-ന് ഏകദേശം 8 പാക്കറ്റ് പാർലെ ജി ബിസ്ക്കറ്റുകൾ ലഭിക്കും. ഓരോ പാക്കറ്റും 56.5 ഗ്രാം ഭാരമുള്ളതാണ്. ഇന്ത്യൻ രൂപയിൽ നോക്കുമ്പോൾ ഒരു പാക്കറ്റിന് ഏകദേശം 10 രൂപയിൽ അധികം വില വരും. ഇനി സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന അയൽ രാജ്യമായ പാകിസ്ഥാനിലെ നിലവാരം അറിയാം. പണപ്പെരുപ്പം കാരണം ഇവിടെ എല്ലാത്തിനും അന്യായമായ വിലയാണെന്ന് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. ഇന്ത്യയിൽ 5 രൂപ വിലയുള്ള അതേ പാക്കറ്റിന് പാകിസ്ഥാനിൽ ഏകദേശം 50 രൂപയാണ് വില. ഗ്രോസർ ആപ്പ് വെബ്സൈറ്റ് പ്രകാരം 79 ഗ്രാം പാർലെ ജി ബിസ്ക്കറ്റിന് 20 രൂപയാണ് വില. ഇന്ത്യക്ക് പുറമെ പാർലെ ജി ബിസ്ക്കറ്റുകൾക്ക് താരതമ്യേന വില കൂടുതലാണെന്ന് തന്നെ സാരം.